ഗുഡ് മോർണിംഗ് എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഹാപ്പി സൺഡേ. പിന്നെ നമുക്ക് റൂട്ടഡ് പ്ലാന്റും അതുപോലെ തന്നെ അതിൻ്റെ തന്നെ കട്ടിങ്ങുകളും അവൈലബിൾ ആണ് കേട്ടോ. റൂട്ടഡ് പ്ലാന്റ് വരുന്നത് നൂറ് രൂപയും കട്ടിങ് വരുന്നത് അൻപത് രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ്. ഇനിയിപ്പോൾ ഈ കട്ടിങ് എല്ലാം കോംബോ ആയിട്ടാണെങ്കിൽ അങ്ങനെയും വാങ്ങാം, റൂട്ടഡ് പ്ലാന്റ് കോംബോ ആണെങ്കിൽ അങ്ങനെയും വാങ്ങാവുന്നതാണ് കേട്ടോ. വാട്സപ്പ് മെസ്സേജ് ചെയ്യേണ്ട വാട്സപ്പ് നമ്പർ നമ്മൾ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ എല്ലാം കട്ടിങ്ങിന് അൻപത് രൂപയും റൂട്ടഡ് പ്ലാന്റിന് നൂറ് രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. ഈ ഒരു വെറൈറ്റിയുടെ ഒരു അഞ്ച് ആറ് വെറൈറ്റീസ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു കോംബോയാണ് നമുക്ക് ആദ്യം വരുന്നത്. ഓരോന്നും സെക്ഷൻ തിരിച്ച് തന്നെയാണ് കേട്ടോ കോംബോസ് വരുന്നത്. അപ്പോൾ ഇത്രയും പ്ലാന്റിൻ്റെ കോംബോയാണിത് ഈ ഒരു വന്നിരിക്കുന്ന അഞ്ച് പ്ലാന്റിൻ്റെ കോംബോ വരുന്നത്. കട്ടിങ് വരുമ്പോൾ ഇരുന്നൂറ് രൂപയും റൂട്ടഡ് പ്ലാന്റ് വരുമ്പോൾ നാനൂറ്റി അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇനി അടുത്തത് കുറച്ച് മണി പ്ലാന്റുകളാണ്. ഇത് വരുന്നത് മുപ്പത് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു ടൈപ്പ് ഓഫ് വെറൈറ്റീസ് എല്ലാം നമ്മൾ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ കോംബോയും റേറ്റ് വരുമ്പോൾ എത്രയാണെന്നും കൊടുക്കുന്നുണ്ട് കേട്ടോ. പ്ലാന്റുകൾ വേണ്ടവർക്ക് വാട്സപ്പ് മെസ്സേജ് ചെയ്യേണ്ട വാട്സപ്പ് നമ്പറാണ് നമ്മളിത് വീഡിയോയുടെ മുകളിൽ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ പ്ലാന്റുകൾ വാങ്ങാൻ താല്പര്യമുള്ളവർക്കും ഈ ഒരു വീഡിയോയിലെ പ്ലാന്റിനെ കുറിച്ച് എന്തെങ്കിലും സംശയമുള്ളവർക്കും നമ്മൾ ഈ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. അപ്പോൾ നടുന്ന രീതിയോ എങ്ങനെയാണ് നടുന്നതെന്നോ കട്ടിങ്ങാണോ റൂട്ടഡാണോ ആ കാര്യങ്ങൾ പ്ലാന്റ് സൈസിൽ ഒക്കെ നിങ്ങൾക്ക് സംശയങ്ങളുണ്ടാകാം. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് വാങ്ങാൻ താല്പര്യമുള്ളവരാണെങ്കിൽ വാട്സപ്പ് നമ്പർ മേളിലുണ്ട്. അപ്പോൾ അതിൽ നിങ്ങൾ ജസ്റ്റ് കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ പ്ലാന്റുകൾ വാങ്ങാനും ഒക്കെ ആയിട്ട്. അപ്പോൾ ഈ ഒരു പ്ലാന്റുകളുടെ കോംബോ അഞ്ചെണ്ണത്തിൻ്റെ കോംബോ വരുന്നത് നൂറ് രൂപയാണ്. പ്ലസ് നമുക്ക് കൊറിയർ ചാർജ് എക്സ്ട്രാ വരുന്നതാണ് കേട്ടോ. എല്ലാം നമുക്ക് കൊറിയർ ചാർജ് എക്സ്ട്രാ വരും. അതുപോലെ തന്നെ നമ്മൾ D T D C courier service വഴിയാണ് പ്ലാന്റുകൾ അയക്കുന്നത്. അടുത്തതാ ഒരു മൂന്നാമത്തെ സെക്ഷൻ കോംബോ തുടങ്ങുകയാണ്. ഈ ഒരു ടൈപ്പ് ഓഫ് പ്ലാന്റുകളാണ് കൂടുതൽ വരുന്നത് കേട്ടോ. ഇത് വരുന്നത് എൺപത് രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ്. മൂന്നാമത്തെ കോംബോയിൽ രണ്ടാമത്തെ പ്ലാന്റ് ഇതാണ് കേട്ടോ. അതുപോലെ മൂന്നാമത്തെ കോംബോയിൽ മൂന്നാമത്തെ പ്ലാന്റ് ഇതാണ്. ഇത് എൺപത് രൂപയാണ് റൂട്ടഡ് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അടുത്ത പ്ലാന്റ് നമുക്ക് റേറ്റ് വരുന്നത് ഇതും എൺപത് രൂപ തന്നെയാണ് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ വീഡിയോകൾ ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങൾ മറക്കാതെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഓൾ എന്നുള്ള ഓപ്ഷൻ കൊടുക്കുക. അതുപോലെ തന്നെ വീഡിയോയ്ക്ക് ഇപ്പോൾ കമൻറ്റ് ചെയ്യുന്നതോടൊപ്പം ഹൈപ്പ് എന്നുള്ളൊരു ഓപ്ഷൻ കൂടെ ഉണ്ട് കേട്ടോ. അത് നിങ്ങൾക്ക് ജസ്റ്റ് ഫോളോ ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ വീഡിയോസ് ഈ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ അതും കൂടെ നിങ്ങളത് കമൻറ്റ് ചെയ്യുന്നതിൻ്റെ കൂടെ അതും കൂടെ ചെയ്യട്ടെ. കമൻറ്റ് ബോക്സിൽ തന്നെയാണ് അതിൻ്റെ ഒരു ഓപ്ഷനും. നമുക്ക് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് നീക്കി കഴിഞ്ഞാൽ അത് കാണിക്കാൻ കാണാം കേട്ടോ. അപ്പോൾ ആ ഒരു പോയിൻറ്റ് വരുന്നതനുസരിച്ച് നിങ്ങൾക്ക് അതനുസരിച്ച് അതാണ് നമുക്ക് ആ വീഡിയോയിൽ നിന്ന് കിട്ടുന്നൊരു ഏണിങ്സ്. അങ്ങനെയൊന്നും നിങ്ങൾ ചിന്തിക്കേണ്ട കേട്ടോ. അതതിൻ്റെ നമ്മുടെ വീഡിയോയുടെ ഏണിങ്സുമായിട്ട് ഉള്ളതല്ല, നമ്മുടെ വീഡിയോ കൂടുതൽ പേരിലേക്ക് നമ്മൾ റെക്കമെൻഡ് ചെയ്യുന്നതിൻ്റെ ഒരു ഭാഗമായിട്ടോ അങ്ങനെ എന്തോ ആണ് കേട്ടോ. അങ്ങനെ എന്തൊക്കെയാണ് എനിക്ക് മനസ്സിലായത്. അതും നമ്മുടെ ഏണിങ്സുമായിട്ട് വലിയ ബന്ധമൊന്നും ഇല്ലയെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. അപ്പോൾ മൂന്നാമത്തെ കോമ്പോയുടെ റേറ്റ് വരുന്നത് നാൽപ്പത് രൂപയാണ്. അപ്പോൾ വീഡിയോ ഇത്രയുള്ളൂ. ഇനി അടുത്ത വീഡിയോ കാണാം.